നമസ്കാരം. ലവ് ജിഹാദ് എന്ന പദം സാമൂഹ്യമായും രാഷ്ട്രീയമായും നിയമപരമായും ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. അത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ വലിയ ഭിന്നതകൾക്ക് കാരണമാകും. ലവ് ജിഹാദ് എന്നത് നിയമപരമായി തെളിയിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം രണ്ടുപേർ തമ്മിൽ പ്രണയത്തിലായിരിക്കുമ്പോൾ അവരുടെ അഭിപ്രായം ഒന്നായിരിക്കും, രണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അയാളെ ഇഷ്ടപ്പെടുന്നു എന്ന് ഒരു പെണ്ണ് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാരോ അവരുടെ മത നേതാക്കളോ ആര് പറഞ്ഞാലും അതിന് നിയമപരമായി നിലനിൽപ്പില്ല. ഫാദിയ കേസിൽ നമ്മൾ കണ്ടതാണ്. അത് ലവ് ജിഹാദിന്റെ ഉത്തമ ഉദാഹരണമാണെന്ന് കേരള ഹൈക്കോടതിയിലെ ഒരു മുസ്ലിം ജഡ്ജിക്കാണ് ആദ്യം തോന്നിയത്. പക്ഷെ ഹാദിയ എന്തു പറഞ്ഞു എന്നതായിരുന്നു അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറിയത്. അതായിരുന്നു സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. ഹാദിയായിക്ക് വേണ്ടി കേസ് വാദിച്ചത്, ഹാദിയായിക്ക് വേണ്ടി മുടക്കിയ പണം, ഹാദിയായുടെ ചുറ്റുമുണ്ടായിരുന്ന സംഘടിതമായ സഹായഹസ്തങ്ങൾ, അതൊന്നും ചർച്ച ചെയ്യാൻ നിയമപരമായി സാധ്യമല്ല. അതുകൊണ്ടാണ് ലവ് ജിഹാദ് ഉയർത്തുമ്പോഴും അതൊരു വിവാദമായി മാറുന്നത്. ഇസ്ലാം സമുദായത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൂഢാലോചന സിദ്ധാന്തമായി ഇസ്ലാമിക വിശ്വാസികൾ പറയുന്നു. എന്നാൽ നിയമപരമായി എക്സിസ്റ്റ് ചെയ്യാത്ത ഒരു സത്യസന്ധമായ യാഥാർത്ഥ്യമാണെന്ന് മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരും പറയുന്നു. അങ്ങനെ എക്കാലത്തും തർക്കങ്ങൾക്ക് കാരണമായ ഈ വിഷയത്തിൽ വളരെ കരുതലോടുകൂടി മാത്രമേ നിലപാടെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയൂ. ഇവിടുത്തെ ഏറ്റവും സംഘടിതമായ vote bank Muslim vote bank ആയതുകൊണ്ട് അതിനെ തള്ളിപ്പറയാതിരിക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് സാധിക്കുമായിരുന്നില്ല. അവരെ തള്ളിപ്പറയാൻ മറ്റു സമുദായക്കാർക്ക് ധീരതയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ അധികമാരും കൈകാര്യം ചെയ്യാതെ പോയ ഈ വിഷയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇറങ്ങിയ the Kerala story എന്ന ലവ് ജിഹാദിനെ പ്രമേയമാക്കിയുള്ള സിനിമ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാക്കിയത് പിണറായി വിജയനാണ്. നേരെ ചൊവ്വേ ഭരണ നേട്ടങ്ങളൊന്നും പറയാനില്ല എന്ന് മാത്രമല്ല, ആരോപണങ്ങളുടെ ഒരു പെരുമഴ തന്നെ ചുറ്റിനുമുള്ളപ്പോൾ, സ്വന്തം കുടുംബത്തിനെതിരെ വരെ ഉള്ളപ്പോൾ അതിൽ നിന്നും മാറ്റി തീർക്കാൻ പ്രീണന രാഷ്ട്രീയം ഒരു തന്ത്രമായി കരുതിയ പിണറായി വിജയൻ ബോധപൂർവം ലവ് ജിഹാദ് ചർച്ചയാക്കിയതാണ്. Kerala Story ആരും അറിയാതെ ദൂരദർശനിൽ വന്നു പോവേണ്ടതാണ്. പിണറായി നേരത്തെ അറിയുന്നു, പരസ്യമായി അത് വിവാദ വിഷയമാക്കുന്നു, എല്ലാവരും ആ സിനിമ കാണുന്നു. ഇപ്പോഴിതാ ആ സിനിമ ഇവിടുത്തെ ക്രൈസ്തവ ന്യൂനപക്ഷം ഏറ്റെടുക്കുന്നു. അതോടെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചൂടൻ വിഷയമായി ദ Kerala സ്റ്റോറിയും ലവ് ജിഹാദും വീണ്ടും അവതരിച്ചിരിക്കുന്നു. ഇതിൽ വില്ലൻ വേഷത്തിലെത്തുന്ന മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിരൽ ചൂണ്ടാൻ, കുറ്റം പറയാൻ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് പിണറായി വിജയൻ തന്നെയാണ്. ബോധപൂർവം ഈ വിഷയം ചർച്ചയാക്കിയതിന്റെ പിന്നിൽ പിണറായിക്ക് ചില ഗൂഢ താല്പര്യങ്ങളുണ്ട് എന്ന് മുസ്ലിം സമുദായം ഒന്നടങ്കം പറയുന്നു. ഇന്നും പിണറായി ലവ് ജിഹാദിന്റെ പേരിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആർ എസ് എസിന്റെ രഹസ്യ അജണ്ടയുടെ ഭാഗമാണ് ഇവിടുത്തെ മുസ്ലിമുകളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ അജണ്ട എന്ന് പിണറായി പറയുന്നു.
പിണറായി പറഞ്ഞാൽ അതിൽ വർഗീയതയൊന്നുമില്ല. പിണറായി പറയുന്നു ഇവിടുത്തെ മുസ്ലിമുകളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കുക എന്ന അജണ്ടയാണ് ആർ എസ് എസിൻ്റെതെന്ന്. അങ്ങനെ പിണറായി അത് ചർച്ചയാക്കി നിർത്തുമ്പോഴും എന്തിനാണ് ഇങ്ങനൊരു വിവാദമുണ്ടാക്കിയത് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ലവ് ജിഹാദ് നിയമപരമായി തെളിയിക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ ചർച്ച ചെയ്യണം എന്ന് ഈ പ്രത്യേക സാഹചര്യത്തിൽ ക്രൈസ്തവ വിഭാഗം നേതാക്കൾക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അത് നിയമപരമായി തെളിയിക്കാൻ കഴിയില്ലെങ്കിലും അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്ന് തെളിവുകളുടെയും അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവർ പറയുന്നു. അതുകൊണ്ടാണ് ഇടുക്കി രൂപതയുടെ വിശ്വാസോത്സവത്തിൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളെ Kerala Story എന്ന സിനിമ കാണിച്ചു കൊടുത്തത്. വിശ്വാസോത്സവം എന്ന് പറയുന്നത് എല്ലാ വർഷവും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തുടർച്ചയായ പരിശീലനം വേനലവധിക്കാലത്ത് ഈസ്റ്റർ കഴിഞ്ഞ് കൊടുക്കുന്നതാണ്. ആ വിശ്വാസോത്സവത്തിൽ ചില പ്രമേയങ്ങളുണ്ടാവും. ഇക്കുറി പ്രണയമായിരുന്നു. ഇടുക്കി രൂപത ആ പ്രണയം എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി Kerala Story യും പ്രദർശിപ്പിച്ചു. അത് വിവാദമാകുന്നു, വാർത്തയാകുന്നു. രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളി രംഗത്ത് വരുന്നു. സഭയെയും വിശ്വാസ സമൂഹത്തെയും തള്ളിപ്പറയാൻ കഴിയാത്തതുകൊണ്ട് അവർ Kerala Story യുടെ പേരിൽ സംഘപരിവാറിനെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നു. ഈ സിനിമ ഇടുക്കി രൂപത കാണിച്ചത് സംഘപരിവാർ നിർദ്ദേശിച്ചതുകൊണ്ടോ അവർ കാശ് കൊടുത്തതുകൊണ്ടോ അല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷെ ഇടുക്കി രൂപതയെയോ സഭയെയോ കുറ്റപ്പെടുത്താൻ അവർക്ക് ഭയമാണ്. അതുകൊണ്ട് സംഘപരിവാറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടത് വലത് മുന്നണികൾ രംഗത്തെത്തി. വി ടി ബലറാമിനെ പോലുള്ള സ്വയം പ്രഖ്യാപിത കപട മതേതരവാദികൾ അതിശക്തമായി തന്നെയാണ് ഈ വിഷയത്തിൽ രംഗത്ത് വന്നത്. പക്ഷെ സഭയെ പേരെടുത്ത് കുറ്റപ്പെടുത്താൻ ഈ മതേതരവാദിക്കും ഭയമാണ്. എന്തായാലും പിണറായി വിജയൻ തുടങ്ങി വെച്ച ഇടത് വലത് മുന്നണികൾ ഏറ്റെടുത്ത the Kerala story ചർച്ചയാക്കി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഭാ സമൂഹം തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകൾ അവരുടെ കൗമാരക്കാരായ കുട്ടികൾക്കുള്ള ബോധവൽക്കരണ പാഠം എന്ന നിലയിൽ ഈ സിനിമ ഏറ്റെടുക്കുകയാണ്. ഇടുക്കിയെ അഭിനന്ദിച്ചുകൊണ്ട് KeralaCatholicYouthMovement രംഗത്ത് വന്നു. കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ താമരശ്ശേരി രൂപതയിൽ ഈ വരുന്ന ശനിയാഴ്ച എല്ലാ ഇടവകകളിലും ഈ സിനിമ പ്രദർശിപ്പിക്കുന്നു. മറ്റു രൂപതകളും ഇത് ഏറ്റെടുക്കാനുള്ള ആലോചനയിലാണ്. ഈ സിനിമ അശ്ലീലമാണ്, അത് കേരള വിരുദ്ധമാണ്, അത് ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ അകറ്റി നിർത്താൻ ചിലർ ഔത്സുക്യം കാട്ടിയപ്പോൾ ഈ സിനിമ ലവ് ജിഹാദ് എന്ന അപകടം കൗമാരക്കാർക്ക് പകർന്നു കൊടുക്കാനുള്ള ഏറ്റവും മികച്ച ഉപാധിയാണ് എന്ന് സഭ തീരുമാനിക്കുകയായിരുന്നു. വരുന്ന ആളുകളിൽ കേരളത്തിലെ വിവിധ രൂപതകൾ, അതും വിവിധ സഭാ സമൂഹങ്ങളിൽപ്പെട്ട വിവിധ രൂപതകൾ ഈ സിനിമ അവരുടെ യുവാക്കൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഒരു ആവശ്യം കാസ മാത്രമല്ല, കെ സി വൈ എം അടക്കമുള്ള ക്രൈസ്തവ സന്നദ്ധ സംഘടനകളും മുമ്പോട്ട് വയ്ക്കുന്നു.
അതെല്ലാവരും ഏറ്റെടുക്കുന്നു. എല്ലാവരും ആ സിനിമ എങ്ങനെ തങ്ങളുടെ ഇടവകയിൽ പ്രദർശിപ്പിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നു. വേനലവധിക്കാലത്ത് പള്ളി ഹാളുകളിലോ സ്കൂൾ ഹാളുകളിലോ ഒക്കെ ഈ സിനിമ പരമാവധി പ്രദർശിപ്പിക്കാനാണ് ഇപ്പോൾ ആലോചന നടക്കുന്നത്. ഇതിന് കാരണക്കാരനായ പിണറായി വിജയനെ മുസ്ലിം സമുദായം കുറ്റം പറയുന്നു. കത്തോലിക്ക സഭ ലവ് ജിഹാദിനെ കുറിച്ചുള്ള ബോധവൽക്കരണം കൂടുതൽ ഗൗരവത്തോടുകൂടി എടുക്കുകയാണ്. കേവലം Kerala Story പ്രദർശനത്തിൽ മാത്രം അവസാനിപ്പിക്കുന്നില്ല. ലവ് ജിഹാദ് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികളെ ബോധവൽക്കരിക്കുന്ന പ്രക്രിയയും നടക്കുന്നു. ഇടുക്കി ജില്ലയിലെ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി എന്താണ് ലവ് ജിഹാദ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ചില തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രത്യേക ശൃംഖലയാണ് ലവ് ജിഹാദ്. പണവും സ്നേഹവും സമ്മാനങ്ങളും നൽകി പ്രലോഭിപ്പിച്ച് ഇതര മതസ്ഥരായ പെൺകുട്ടികളെ വശീകരിച്ച് ഇക്കൂട്ടർ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് ഇവിടുത്തെ കുറ്റാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ വി എസ് അച്യുതാനന്ദനാണ് ഈ വിഷയം D G P Jacob Punnoose വഴി മുഖ്യധാരയിൽ എത്തിച്ചത്. ജേക്കബ് പുന്നൂസിന്റെ നേതൃത്വത്തിൽ അന്വേഷണത്തിൽ സാധാരണക്കാർ ഇസ്ലാം മതവിശ്വാസികൾക്ക് ലവ് ജിഹാദ് എന്ന സംഘടിത നീക്കം ഇല്ല എന്ന് കണ്ടെത്തി. എന്നാൽ ലവ് ജിഹാദ് ഇസ്ലാം മതവിശ്വാസികളെ പോലും ഭീതിയിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സമൂഹമാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കാലഘട്ടത്തിൽ വിവാഹത്തിന്റെ പേരിൽ ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മതപരിവർത്തനം നടന്നതായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ വിജിലൻസ് നടത്തിയ അന്വേഷണമനുസരിച്ച് ഭീമമായ പണം നൽകി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് യുവതികളെ ഈ ഭീകര സംഘടനകൾ അവരുടെ സംഘടനയിലേക്ക് ജീവിത പങ്കാളികളാക്കി കൊണ്ടുപോയി. ഇതും ഇതുപോലെ നമ്മുടെ പെൺകുട്ടികളെ വല വീശി പിടിക്കാൻ ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ശക്തമായി പ്രവർത്തിക്കുന്നെന്ന സത്യം വിസ്മരിക്കാനാവില്ല. എല്ലാത്തരം ആധുനിക സുഖ സൗകര്യങ്ങളുമായി അവതരിക്കുന്ന യുവാക്കൾ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളുമായി ചങ്ങാത്തത്തിലാവുകയും അവർക്ക് ആവശ്യമുള്ളതെല്ലാം സ്കൂൾ, കോളേജ് ഫീസ്, ഫോൺ, വസ്ത്രങ്ങൾ നൽകുകയും ചെയ്യുന്നു. വെറുമൊരു ലവർ മാത്രമായ എനിക്ക് ഈ വിധ സഹായങ്ങളെല്ലാം ചെയ്യുന്ന പയ്യനെ എങ്ങനെ വേണ്ടെന്ന് വയ്ക്കും? ആകർഷകമായ ശരീരപ്രകൃതിയും സൗമ്യമായ വാക്കുകളും സഹായ മനസ്കതയും കൂടിയാവുമ്പോൾ നമ്മുടെ ചില പെൺകുട്ടികൾ കണ്ണുമടച്ച് വിശ്വസിച്ചു പോകും. മതം ഒരു പ്രശ്നമല്ല എന്നും ഞങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നും പറയുകയും കൂടിയാവുമ്പോൾ എല്ലാം ഓക്കെ എന്ന് വിധി എഴുതുകയാണ്. ഇത് സൺഡേ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ച പാഠപുസ്തകമാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് പിന്നിൽ മറ്റാരുമല്ല, നമ്മുടെ പ്രീണന വിദ്വാനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ.